Welcome to Football Alchemist. കുറേ ദിവസത്തിന് ശേഷമൊക്കെയാണ് വീഡിയോ ഇട്ട് വരുന്നത്. കാരണം ആരോഗ്യപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇപ്പോൾ ഓക്കെ ആയി. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കോപ്പ അമേരിക്കൻ്റെ ഫൈനലിനെ കുറിച്ചാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് യൂറോ കപ്പിൻ്റെ ഫൈനലിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. കോപ്പ അമേരിക്കൻ്റെ ഫൈനലിലേക്ക് വരുന്ന സമയത്ത് ഏറ്റുമുട്ടുന്നത് ആരൊക്കെയാണ്? argentina യും അതുപോലെ 28 മാച്ചിൽ അൺബീറ്റണായിട്ട് വരുന്ന കൊളംബിയയും. argentina വേൾഡ് ചാമ്പ്യന്മാരാണ്. അതേസമയം കൊളംബിയ വമ്പൻ കോൺഫിഡൻസോടെയാണ് ഈ ഒരു കോപ്പ അമേരിക്കൻ്റെ ഫൈനലിലേക്ക് വരുന്നത്. കാരണം അവരുടെ ബെസ്റ്റ് പ്ലെയറായിട്ടുള്ള ജെയിംസ് റോഡ്രിഗസ് ഗംഭീര ഫോമിലാണുള്ളത്. 6 അസിസ്റ്റാണ് അദ്ദേഹം ഈ ഒരു ടൂർണമെൻറ്റിൽ നടത്തിയിട്ടുള്ളത്. അതുപോലെ ലൂയിസ് ഡിയാസിനെ പോലത്തെ പ്ലെയേഴ്സ് ഉണ്ട് അവർക്ക്. സോ ആ സൈഡിൽ നല്ല ക്വാളിറ്റി പ്ലെയേഴ്സ് ഉണ്ട്. ആൻഡ് അവർക്ക് നല്ല പേസ് ഉണ്ട്. പേസിയായിട്ട് അറ്റാക്സ് നടത്താൻ പറ്റുന്ന പ്ലെയേഴ്സാണ്. പിന്നെ അവർക്ക് സാഞ്ചസ് അടങ്ങുന്ന നല്ലൊരു ഡിഫൻസീവ് നിരയും അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് argentina ൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ലെവൽ നോക്കാം. argentina ൻ്റെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് നോക്കുമ്പോൾ അവിടെ മോണ്ടിയൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ടാഗ്ലിഫിക്കോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, എമി മാർട്ടിനസ് ഉണ്ട്, അതുപോലെ ക്രിസ്ത്യൻ റൊമേരയും ലിച്ചയും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മിഡ്ഫീൽഡിൽ എൻസോയും മാക്കലിസ്റ്ററും, അതുപോലെ ഡീമറി ഉണ്ട്, ലയണൽ മെസ്സി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ ഡീപോൾ ഉണ്ട്, ആൽവാരസ് ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് അവരുടെ സ്റ്റാർട്ടിംഗ് ലെവലുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് മത്സരത്തിൻ്റെ 90 മിനിറ്റും ആരായിരുന്നു ബെറ്റർ ടീമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിസ്സംശയം പറയാം, അത് കൊളംബിയ ആയിരുന്നു. കൊളംബിയനായിരുന്നു 90 മിനിറ്റും ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡിഫെൻസീവ് സ്ട്രക്ചർ അവരുടെ നല്ലതായിരുന്നു. അതായത് അവർക്ക് നല്ല രീതിക്ക് argentina യുടെ അറ്റാക്കിനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ argentina ഗോൾ സ്കോർ ചെയ്യുന്നതിൽ നിന്ന് തടയാൻ വേണ്ടി അവർക്ക് പറ്റുന്നുണ്ട്. ഷോട്ട് എടുപ്പിക്കാതിരിക്കാൻ അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ടായിരുന്നു. മിഡ്ഫീൽഡിലും അവർക്ക് അത്യാവശ്യം കളി കയ്യിൽ വെക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ അറ്റാക്കിലേക്ക് വരുമ്പോഴും argentina യ്ക്ക് കാര്യമായിട്ടുള്ള ത്രെറ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അവർ 5 ഓ 6 ഓൺ ടാർഗറ്റ് ഷോട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കൊളംബിയ അത്യാവശ്യം നല്ല രീതിക്ക് പെർഫോം ചെയ്തൊരു ഫൈനലായിരുന്നു. പക്ഷേ ഫൈനൽ വിജയിക്കണമെങ്കിൽ ഗോള് കൂടെ വേണം. അവർ ഗോൾ സ്കോർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. എങ്ങനെയാണ് അവർ പരാജയപ്പെട്ടത്? അവരുടെ ഡിഫൻസിൽ കുട്ടി റൊമേരോയും അതുപോലെ ലിസാൻഡ്രോ മാർട്ടിനസും എമിലിയാനോ മാർട്ടിനസും ചേർന്നങ്ങ് പൂട്ടിക്കളയായിരുന്നു. ഗംഭീര പെർഫോമൻസാണ് ഇവരൊക്കെ നടത്തിയിട്ടുള്ളത്. ലിസാൻഡ്രോ മാർട്ടിനസും കുട്ടി റൊമേരോ ഒക്കെ നിലവിലെ ഇൻ്റർനാഷണൽ ഫുട്ബോളിലെ ഏറ്റവും ബെസ്റ്റ് സെൻറ്റർ ബാക്ക് പ്ലേയേഴ്സ് ഇവരാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം argentina യ്ക്ക് വേണ്ടി ഓരോ സമയം ജേഴ്സി അണിയുന്ന സമയത്തും ഇവർ നടത്തുന്ന പെർഫോമൻസ് ഉണ്ടല്ലോ, ഗംഭീര പെർഫോമൻസാണ്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി, ജസ്റ്റ് വേൾഡ് കപ്പ് ആലോചിച്ചാൽ തന്നെ നമുക്കൊരു 5 മൊമെൻറ്റ് ഇവർ കീ ആയിട്ട് മാറിയത് നമുക്ക് മനസ്സിൽ ഓർമ്മ വരും. അങ്ങനെ ഇവർ ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത സമയമില്ല. ഇവർ എന്താ പറയുക, മറ്റേ യുദ്ധത്തിന് നിൽക്കുന്ന പോലെയാണ് ഇവരൊക്കെ നിൽക്കുന്നത്.
ആര് വന്നാലും ഞങ്ങൾ കുത്തിയിടും, അപ്പുറത്ത് കയറാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഇവർ നിൽക്കുന്നത്. ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടല്ലോ ഡിഫൻസിൽ നിന്ന് കിട്ടുന്നത്, അത് തന്നെയാണ് അവിടെ ടീമിൻ്റെ ഏറ്റവും വലിയൊരു ബൂസ്റ്റ്, ഏറ്റവും വലിയൊരു എനർജി എന്ന് പറയുന്നത്. ആ എനർജിയിലാണ് ടീം മുന്നോട്ട് പോകുന്നത്. പിന്നെ എമിലിയാനോ മാർട്ടിനസിൻ്റെ മെൻറ്റാലിറ്റിനെ കുറിച്ചും അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മൾ ഒരുപാട് ഒരുപാട് കണ്ടിട്ടുള്ളതാണ് അദ്ദേഹം നിർണായക മാച്ചുകൾ എങ്ങനെയാണ് argentina എന്ന ടീമിനെ താങ്ങി നിർത്തുന്നത് എന്നുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് മാച്ചിൽ ഞാൻ പറഞ്ഞല്ലോ കൊളംബിയ നല്ല രീതിക്ക് തന്നെയാണ് അവിടെ പെർഫോം ചെയ്യുന്നത്. അതേസമയം മെസ്സിക്ക് ഇഞ്ചുറി പറ്റുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. മെസ്സി എനിക്ക് തോന്നുന്നു ആ ഡിഫൻഡറായിട്ട് ഒന്ന് കൊളൈഡാവുന്നതാണ്, അതിലാണ് അദ്ദേഹത്തിന് ലെഗിന് ഇഞ്ചുറി പറ്റുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ചെറിയ ഡിസ്കംഫർട്ടുള്ളതായിട്ട് ഫീൽ ചെയ്തു. മത്സരത്തിൻ്റെ 66-ാം മിനിറ്റിലേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തിന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു. നിക്കോ ഗോൺസാലസാണ് പകരക്കാരനായിട്ട് ഗ്രൗണ്ടിലേക്ക് വരുന്നത്. അങ്ങനെ മെസ്സി കരഞ്ഞുകൊണ്ട് ഗ്രൗണ്ടിന് പുറത്തേക്ക് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അത് ഹൃദയം തകർക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് പറയാം. കാരണം മെസ്സിനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഏഞ്ചൽ ഡി മറിയ എന്ന അർജന്റീൻ ഇതിഹാസം തൻ്റെ അവസാന മത്സരത്തിന് അർജന്റീൻ ജേഴ്സിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതും ഒരു കോപ്പ അമേരിക്ക ഫൈനലിലാണ്. മെസ്സി പറയുന്നത് എന്താണ്? മെസ്സി എനിക്ക് തോന്നുന്നു സെമി ഫൈനലിലൊക്കെ മുമ്പ് പറഞ്ഞിട്ടുള്ളത് we have to win this for Angel Di Maria എന്നാണ്. ഡിമറിയക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ടൂർണമെൻറ്റ് വിജയിക്കണം, ഈ മത്സരം വിജയിക്കണം എന്നാണ് ലയണൽ മെസ്സി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഡിമറിയക്ക് ഒരു ഗംഭീര ഫെയർവെല്ലായിട്ട് അദ്ദേഹത്തിനെ മാച്ച് ജയിപ്പിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇഞ്ചുറി പറ്റുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് മാനസികമായിട്ട് ആ മനുഷ്യനെ തളർത്തുന്നുള്ള കാര്യത്തിൽ സംശയമില്ല ലയണൽ മെസ്സിനെ. അങ്ങനെ മെസ്സി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു. നിക്കോ ഗോൺസാലസ് വന്നു. നിക്കോ ഗോൺസാലസ് അവിടെ നല്ല രീതിക്ക് തന്നെ പെർഫോം ചെയ്തു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ലയണൽ മെസ്സി എന്നുള്ളത് ഈ ടീമിനെ വല്ലാണ്ട് മോട്ടിവേറ്റ് ചെയ്യുന്നൊരു ഫാക്ടറാണ്. മോർ ദാൻ മെസ്സി അവർ ഈ ഒരു കപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന ഡിമറിയക്ക് വേണ്ടിയിട്ടാണ്, സംശയമില്ലാത്ത കാര്യമാണ്. മെസ്സിക്ക് വേണ്ടിയിട്ടും ഡിമറിയക്ക് വേണ്ടിയിട്ടും argentina ക്ക് വേണ്ടിയിട്ടാണ് ആ പിള്ളേരെല്ലാവരും ഫൈറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ ലയണൽ മെസ്സി എന്ന ഫാക്ടർ ഗ്രൗണ്ടിലുള്ളപ്പോൾ അവർക്ക് കിട്ടുന്ന മോട്ടിവേഷൻ ഭയങ്കര വലുതാണ്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ പുറത്തേക്ക് അദ്ദേഹം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ടീമിൻ്റെ മൊറാല് താവുന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ എവിടെയും താഴ്ന്നില്ല. argentina ക്ക് പ്രോപ്പറായിട്ട് ഡോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിലും argentina കൃത്യമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് എന്താ പറയുക ടാക്കിൾസ് നടത്തുന്നുണ്ട്, ബോൾസ് അവർ മാക്സിമം റിക്കവർ ചെയ്തെടുക്കുന്നുണ്ട്, കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അറ്റാക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവർക്ക് പറ്റുന്നുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവർക്ക് ഗോള് കൺസീഡ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ലയണൽ മെസ്സി പോയപ്പോഴും ടീം നല്ല ബാലൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഗ്രൗണ്ടിൽ നിന്നു. അതിന് ക്രെഡിറ്റ് അവർക്ക് കൊടുത്തേ മതിയാവുള്ളൂ. ഓക്കെ, ഏഞ്ചൽ ഡി മറിയ കാര്യമായിട്ടുള്ള ക്രോസുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. പക്ഷേ ഫൈനലി അവർക്ക് ഇതൊന്നും ഗോളാക്കി കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. മത്സരത്തിന് ഒന്നാം മിനിറ്റിൽ തന്നെ എനിക്ക് തോന്നുന്നു ഡിമറിയൻ്റെ ബോളിലാണ് നമ്മുടെ ഹൂലിയൻ അൽവാരസിനൊരു ചാൻസ് കിട്ടുന്നത്. അതും argentina ക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ല. അതേസമയം ഫസ്റ്റ് മിനിറ്റ് മുതൽ ടൺസ് ഓഫ് ചാൻസസ് കൊളംബിയക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗംഭീരമായിട്ടാണ് argentina ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് വൺസ് അഗെയിൻ. അങ്ങനെ നോർമൽ ടൈമിലും മത്സരം 0-0 അവസാനിക്കുകയാണ്. മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് പോവാണ്. 97-ാം മിനിറ്റിൽ കുറച്ച് ചേഞ്ചുകൾ നമ്മുടെ സ്കലോണി കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം ലൊസൽസോനെ കൊണ്ടുവരുന്നുണ്ട്. ലൊസൽസോനെ കൊണ്ടുവരുന്നത് എൻസോ ഫെർണാണ്ടസിനെ പിൻവലിച്ചുകൊണ്ടാണ്. അതേപോലെ മാക്കലിസ്റ്ററുടെ പകരം പാരഡസിനെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ആൽവറസിൻ്റെ പകരം മാർട്ടിനസിനെ കൊണ്ടുവരുന്നുണ്ട്. 3 സബ്സ്റ്റിറ്റ്യൂഷൻസാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഈ സബ്സ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഒരു ബോള്, ആ ബോള് പാരഡസ് റിക്കവർ ചെയ്യുന്നു. റിക്കവർ ചെയ്തതിന് ശേഷം അത് ഡീപോളിലേക്ക് എത്തുന്നു. ഡീപോൾ ആ ബോള് കൈമാറുന്നത് ആർക്കാണ്? സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന ലൊസൽസോയിലേക്കാണ്. ലൊസൽസോ ആ പന്ത് ഒരു ബ്യൂട്ടിഫുൾ ത്രൂ ബോളിലൂടെ ആർക്കാണ് നൽകുന്നത്? മറ്റൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള നമ്മുടെ ലൗട്ടാരോ മാർട്ടിനസിന് വേണ്ടിയിട്ടാണ്. ലൗട്ടാരോ മാർട്ടിനസ് അത് ഗംഭീരമായിട്ട് ഫിനിഷ് ചെയ്യുകയാണ്. അത് അദ്ദേഹം ഡിസേർവിങ് ആയിട്ടുള്ള ഗോളാണ്. കാരണം ഈ ഒരു കോപ്പ അമേരിക്കയിൽ ത്രൂ ഔട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിങ് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ക്രൂഷ്യലായിരുന്നു. പിന്നെ 2022 വേൾഡ് കപ്പ് argentina നേടുന്ന സമയത്ത് ലൗട്ടാരോ മാർട്ടിനസിന് ഒരിക്കലും തന്നെ ബെസ്റ്റിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഫൈനലിലാണെങ്കിലും അദ്ദേഹം ഒരുപാട് ചാൻസസ് ഒക്കെ മിസ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. ഒരുപാട് വിമർശനങ്ങൾ ആ സമയത്ത് കേട്ടിരുന്നൊരു പ്ലെയറാണ്. അങ്ങനത്തെ ഒരു പ്ലെയർ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ടീം പോകുന്ന സമയത്ത് അദ്ദേഹം ഒന്ന് രക്ഷിക്കുകയാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു 4-5 ഗോൾ ഈ കോപ്പ അമേരിക്കയിൽ ഓൾറെഡി അടിച്ചിട്ടുണ്ട്. ആൻഡ് അതിലൊരു ഗോള് ഗംഭീരമായിട്ടുള്ള ഗോള്, അതും ഫൈനലിൽ വിന്നിങ് ഗോളാണ്. അപ്പോൾ ഇതിൽ പരം എന്താണ് ആ മനുഷ്യനെ ആഘോഷിക്കാൻ വേണ്ടി വേണ്ടത്? അപ്പം ആ ഫൈനൽ ഗോളിൽ ലൗട്ടാരോ മാർട്ടിനസ് ആണ് നേടിയെന്നുള്ളതിൽ ഞാൻ കുറച്ചധികം സന്തോഷവാനാണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ആ ഗോളിലാണ് argentina കപ്പടിക്കുന്നത്. അങ്ങനെ 3 സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒറ്റയടിക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നമ്മൾ ആ വിന്നിങ് ഗോളിൽ കണ്ടിട്ടുള്ളത്. പാരഡസിൻ്റെ റിക്കവറി, ലൊസൽസോയുടെ അസിസ്റ്റ്, അതുപോലെ ലൗട്ടാരോ മാർട്ടിനസിൻ്റെ ഗോള്. ഓക്കെ, അങ്ങനെ നമ്മൾ അർജൻറ്റീൻ ടീമിനെ കുറിച്ച് നമുക്ക് ടോട്ടലി സംസാരിക്കാം. അർജൻറ്റീൻ ടീമിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ആരെക്കുറിച്ച് പറയണമെന്നറിയും? സ്കലോണിനെ കുറിച്ച് പറയണം. സ്കലോണി എന്ന് പറയുന്ന മനുഷ്യനെ അർജൻറ്റീൻ നാഷണൽ ടീമിൻ്റെ പരിശീലകനായി നിയമിക്കുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതിഹാസങ്ങളടക്കം അദ്ദേഹത്തിന് ഫുട്ബോൾ ഫെഡറേഷൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സ്കലോണി അൺഎക്സ്പീരിയൻസ്ഡ് ആണ്, അങ്ങനെ ഒരുപാട് കാരണങ്ങളാണ് അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ സത്യമായിരുന്നു. സ്കലോണിക്ക് അതുവരെ നോക്കുമ്പോൾ വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. 2018 വേൾഡ് കപ്പിൽ സാമ്പോളി പരിശീലകനായി വന്ന ശേഷം argentina ഒരു ദുരന്തം പെർഫോമൻസ് നടത്തിയിട്ട് അതിൻ്റെ റിസൾട്ടായി സാമ്പോളി പുറത്തു പോകുമ്പം സാമ്പോളിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായിരുന്നു സ്കലോണി. അദ്ദേഹമാണ് പിന്നീട് പ്രധാന പരിശീലകനായി വരുന്നത്. അപ്പം ഒരുപാട് കൺഫ്യൂഷൻസ്, ഒരുപാട് വിമർശനങ്ങൾ, ഇനിയിപ്പോൾ എന്ത്, അല്ലെങ്കിൽ ഈ 10-28 കൊല്ലമായി ട്രോഫി അടിച്ചിട്ട് ഇനിയിപ്പോൾ ഈ ചങ്ങായി വന്നിട്ട് എന്ത് കാട്ടും, അങ്ങനെയൊക്കെ ആയിരുന്നു എല്ലാവരുടെയും മൈൻഡ് സെറ്റിൽ. പക്ഷേ പിന്നീട് അങ്ങോട്ടൊരു അൺബീറ്റൻ റണ്ണിലേക്ക് സ്കലോണി ടീമിനെ നയിക്കുകയാണ്.
അൺബീറ്റൻ റൺ എപ്പോഴാണ് തുടങ്ങുന്നത്? ആ ഒരു കോപ്പ അമേരിക്കയ്ക്ക് ശേഷമാണ്, 2018 വേൾഡ് കപ്പിന് ശേഷമുള്ള ആ വേൾഡ് കപ്പിലെ കമൻട്രി നിങ്ങളിപ്പോഴും മറന്നിട്ടുണ്ടാവില്ല. The team is bad, Argentina is bad, ടീമിനെ കൊണ്ട് ഒന്നും നടക്കില്ല എന്നൊക്കെ കമൻട്രി പറയുന്നുണ്ട്. പക്ഷേ അവിടുന്ന് അവർ തിരിച്ചു വന്നു. ഇന്ന് ഇത്രയും ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ഡെലിവർ ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റി. ബാക്കിലുള്ള ലൈറ്റോ ഓഫായി പോയതാണ്, അത് കാര്യമാക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ പിന്നീട് ആ ഒരു അൺബീറ്റൻ റണ്ണ് വേൾഡ് കപ്പിൻ്റെ ഫസ്റ്റ് മാച്ച് വരെ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. ഫസ്റ്റ് മാച്ചിൽ സൗദിനായിട്ട് അവർ പരാജയപ്പെട്ടു. അതും ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു തോൽവി. സൗദിയായിട്ട് argentina തോക്കുന്ന ആരും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. പക്ഷേ അവിടെയും മൊറാല് താഴ്ന്നില്ല ടീമിൻ്റെ. അടുത്ത മത്സരത്തിൽ തിരിച്ചു വന്നു. മെക്സിക്കോക്കെതിരെ മെസ്സിൻ്റെ ക്ലച്ച് മൊമെൻറ്റ് പിറന്നു. പിന്നീട് പോളണ്ടിനെ തോൽപ്പിച്ചു, പിന്നീട് ഓസ്ട്രേലിയനെ തോൽപ്പിച്ചു, പിന്നീട് നെതർലൻഡ്സിനെയും ക്രൊയേഷ്യനെയും തോൽപ്പിച്ചു, ഫൈനലിൽ ഫ്രാൻസിനെയും തോൽപ്പിച്ച് ടീം വേൾഡ് കപ്പ് അടിച്ചു. അതിനു മുമ്പേ കോപ്പ അമേരിക്ക അടിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. പിന്നീട് ഇതാ രണ്ടാമത്തെ കോപ്പ അമേരിക്ക അവർ നേടിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താ പറയുക, എടുത്തു പറയേണ്ടതായിട്ടുള്ള കുറച്ച് പേരുകളുണ്ട്. റോബർട്ട് അയാള, വാൾട്ടർ സാമുവൽ, അതുപോലെ പാബ്ലോ ഐമർ, ഇവരൊക്കെ ഒരു കാലത്ത് അർജൻറ്റീൻ ജേഴ്സിയിൽ കളിച്ച താരങ്ങളാണ്. ഇവരൊക്കെ argentina യ്ക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്ത ആളുകളാണ്. പക്ഷേ ഇവരുടെയൊക്കെ കരിയറിൻ്റെ സമയത്തും ഇവർക്കൊരു കിരീടം നേടാൻ വേണ്ടി പറ്റിയിട്ടില്ല. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വേദന ഉണ്ടാക്കുന്നൊരു സംഗതിയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഈ മനുഷ്യന്മാരൊക്കെ സ്കലോണിൻ്റെ അണ്ടറിൽ അസിസ്റ്റൻറ്റ് കോച്ചുമാരായിട്ട് വരികയാണ്. എന്നിട്ട് ആ രീതിക്കുള്ള ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവരികയാണ്. അങ്ങനെ ടീമിനെ കിരീടത്തിലേക്ക് നയിക്കുകയാണ്. 3 വർഷത്തിനിടയിൽ ടീം 3 കിരീടം നേടുമ്പോൾ അയാളെയും വാൾട്ടർ സാമുവലും പാബ്ലോ ഐമറും അടക്കമുള്ള ലെജൻസ് അതിൻ്റെ ഭാഗവാക്കാകും കൂടി ചെയ്യുമ്പോൾ അത് ഫാൻസിന് നൽകുന്ന സന്തോഷം ശരിക്കും പറഞ്ഞാൽ ഡബിൾ സന്തോഷമാണ്. കാരണം ഇവരൊക്കെ ആ കാലത്ത് ഫൈറ്റ് ചെയ്ത ആളുകളാണ് ടീമിന് വേണ്ടിയിട്ട് അർജൻറ്റീൻ ജേഴ്സിയിൽ. അവർക്ക് കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പം അത് വല്ലാത്ത ഒരു സംഭവം തന്നെയാണ് ഇവരും കൂടി അതിൽ പാർട്ടായത്. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് ഈ 3 പേര്, അതായത് സാമുവൽ, അയാള, ഐമർ, ഇവരും കൂടി ഇല്ലാതെ ഈ ഒരു വിജയമൊന്നും സാധ്യമാവില്ല എന്നാണ്. കാരണം എന്താ പറയുക, കോച്ചിങ് സ്റ്റാഫിൽ നിന്ന് കിട്ടേണ്ട ഒരു സംഗതിയുണ്ട്, ഒരു ബൂസ്റ്റ് ഉണ്ട്, അത് ഭയങ്കര ക്രൂഷ്യലാണ്. അത് കൊടുക്കാൻ പറ്റിയ ആളുകൾ തന്നെയായിരുന്നു ഈ 3 പേരെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്ക്വാഡിലേക്ക് നോക്കുമ്പോൾ അവിടെ Emiliano Martinez throughout the tournament ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുകയാണ്. അദ്ദേഹം അവസാനം കളിച്ച 3 ടൂർണമെൻറ്റുകളിലും ബെസ്റ്റ് ഗോൾ കീപ്പർക്കുള്ള അവാർഡ് നേടുകയാണ്. 21 Copa America, 22 World Cup, 24 Copa America. അതുപോലെ ഡിഫൻസിലേക്ക് നോക്കുമ്പോൾ ലിസാൻഡ്രോ മാർട്ടിനസ് ഉണ്ട്, ഒറ്റമെൻഡി ഉണ്ട്, അതുപോലെ നമ്മുടെ കുട്ടി റൊമേരോ ഒക്കെ ഉണ്ട്. ഫൈനലിലേക്ക് വരുമ്പോൾ ഇവരുടെ പെർഫോമൻസൊക്കെ സൂപ്പറാണ്.
ഗംഭീര പെർഫോമൻസാണ് ലിസാൻഡ്രോ മാർട്ടിനസും കുട്ടി റൊമേരോയും പുറത്തെടുത്തിട്ടുള്ളത്. അവിടെ നമ്മൾ ലൗട്ടാരോ മാർട്ടിനസിൻ്റെ ഗോളിനെ കുറിച്ച് പറയുന്ന സമയത്ത് ആ ഗോളിന് തൊട്ട് മുമ്പ് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ടാക്കിള് അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ഇവിടെ നമ്മളെ ലിസാൻഡ്രോ മാർട്ടിനസ് നടത്തുന്നുണ്ട്. ആ ബ്ലോക്ക് വന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പുറത്ത് ഗോളാവേണ്ട ബോളാണ്, അർജന്റീനൻ്റെ പോസ്റ്റിലേക്ക് ചിലപ്പോൾ ഗോൾ വരേണ്ട ഒരു സിറ്റുവേഷനാണ്. അത് അദ്ദേഹം ഗംഭീരമായിട്ട് ബ്ലോക്ക് ചെയ്യുന്നു, ടീമിനെ സേവ് ചെയ്യുന്നു. അങ്ങനെ ടീമിന് വേണ്ടിയിട്ട് ഈ കുട്ടി റൊമേരോയും ലിസാൻഡ്രോ മാർട്ടിനസും പല സമയത്തും ഒറ്റവണ്ടിയൊക്കെ ക്ലച്ചായിട്ട് മാറുകയാണ്. വിങ് ബാക്കുകളായിട്ട് ഗോൺസാലോ മോണ്ടിയൽ ഉണ്ടായിരുന്നു, അവർക്ക് ടാഗ്ലിഫീക്കോ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മൊളീന ഉണ്ടായിരുന്നു. ഇവരൊക്കെ നല്ല രീതിക്ക് പെർഫോം ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ വേൾഡ് കപ്പിലും നല്ല രീതിക്ക് ടീമിന് വേണ്ടി ഡെലിവർ ചെയ്ത കളിക്കാരാണ്. കഴിഞ്ഞ കോപ്പ അമേരിക്കയിലും കളിച്ച പ്ലേയേഴ്സാണ്. മിഡ്ഫീൽഡിലേക്ക് വരുമ്പം എൻസോ ഫെർണാണ്ടസ് ഉണ്ട്, റോഡ്രിഗോ ഡീപോൾ എന്ന ഫൈറ്റർ ഉണ്ട്. ഫൈനലിലൊക്കെ ഡീപോളിൻ്റെ പെർഫോമൻസ് ഉണ്ടല്ലോ, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ആൾ ഒരു രക്ഷയില്ലാത്ത കളിയായിരുന്നു. അദ്ദേഹമാണ് ആ ഫൈനലിൽ ലൊസൽസോ അവിടെ അസിസ്റ്റ് കൊടുക്കുമ്പോൾ ലൊസൽസോക്ക് ആ ബോൾ കൊടുക്കുന്നത് നമ്മുടെ ഡീപോളാണ്. ഡീപോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീമിൽ നിന്ന് ഒരിക്കലും ഒഴിച്ചു നിർത്താൻ പറ്റാത്ത പ്ലെയറാണ്. ആളുടെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ, ആളുടെ പാസിങ് എല്ലാം കൊണ്ടും ടോപ്പ് ക്ലാസ്സാണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, ഇൻ കേസ് ടീമിന് മിഡ്ഫീൽഡിൽ ഒരു കൺട്രോളില്ലാത്ത സമയത്ത് പോലും അദ്ദേഹം തൻ്റെ അഗ്രഷൻ കൊണ്ടും തൻ്റെ എന്താ പറയുക ആ ഒരു ഡിഫെൻസീവ് കേപ്പബിലിറ്റി കൊണ്ടും ടീമിൻ്റെ മിഡ്ഫീൽഡിനെ എങ്ങനെ പിടിച്ചു നിർത്തും, അത്തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ള പ്ലെയറാണ്, അത്തരത്തിലുള്ള ഒരു എബിലിറ്റി ഉള്ള പ്ലെയറാണ്. പിന്നെ മാക്കലിസ്റ്റർ നല്ല ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ടീം ഡിഫെൻസീവ്ലി ബാക്ക് ഫൂട്ടിലേക്ക് പോകുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ നല്ല രീതിക്ക് തന്നെ അവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ നിക്കോ ഗോൺസാലസും ഈ ടൂർണമെൻറ്റ് ഒട്ടും മോശമാക്കിയിട്ടില്ല. അദ്ദേഹം അവസാന മത്സരത്തിൽ മെസ്സിക്ക് പകരം വന്ന ശേഷം നല്ല രീതിക്ക് കളിച്ചിട്ടുണ്ട്. അതുപോലെ ഹൂലിയൻ അൽവാരസും നല്ല രീതിക്ക് തന്നെ ടോട്ടലി ഈ ഒരു ത്രൂ ഔട്ട് the tournament അദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ സാക്ഷാൽ ലയണൽ മെസ്സി, അദ്ദേഹം കോപ്പ അമേരിക്ക നേടി, വേൾഡ് കപ്പ് നേടി, and second time Copa America നേടി. മെസ്സി ക്ലബ് പ്രോഡക്റ്റാണ്. അതുപോലെ നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ ഫ്ലോപ്പാണെന്നൊക്കെ പറഞ്ഞവരുടെ മുമ്പിൽ വെച്ചിട്ടാണ് അദ്ദേഹം 3 കൊല്ലത്തിനിടയിൽ 3 കിരീടം, അതും നാഷണൽ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് നേടുന്നത്. അതിൽ തന്നെ 2 ടൂർണമെൻറ്റിൽ അദ്ദേഹത്തിന് ബെസ്റ്റ് പ്ലെയർ അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ടൂർണമെൻറ്റിലേക്ക് നോക്കുമ്പോൾ ടോട്ടലി മെസ്സി തൻ്റെ ബെസ്റ്റ് ഫോമിലൊന്നല്ല കടന്നു പോയിട്ടുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ അതേസമയം മെസ്സിൻ്റെ ജൂനിയർ താരങ്ങൾ കൃത്യമായിട്ട് സ്റ്റെപ്പപ്പ് ചെയ്ത് പെർഫോം ചെയ്യുന്നതായിട്ടുള്ള കാഴ്ച കണ്ടു. അതായത് മെസ്സി ഒരു കാലത്ത് ഈ ടീമിനെ ക്യാരി ചെയ്ത് കൊണ്ടുനടന്നാണ്. അപ്പോൾ മെസ്സി ഒരു പടിക്ക് ഡൗൺ ആയി പോയപ്പോൾ തൻ്റെ ടീമിലെ പ്ലെയേഴ്സ് അതിനനുസരിച്ച് സ്റ്റെപ്പപ്പ് ചെയ്തിട്ട് ടീമിന് വേണ്ടി ഫൈറ്റ് ചെയ്യാണ്. മെസ്സിനായിരിക്കും ഈ ഒരു സന്തോഷത്തിൽ ഏറ്റവും അധികം, ഈ ഒരു വിജയത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ളത്. പിന്നെ സാക്ഷാൽ ഏഞ്ചൽ ഡി മരിയ, ഡിമറിയനെ കുറിച്ചൊക്കെ എന്താ പറയുക? ഡിമറിയ എല്ലാ കാലത്തും ഫൈനലിൽ അർജൻറ്റീനൻ്റെ രക്ഷകനായിട്ടുള്ള മനുഷ്യനാണ്. ഒളിമ്പിക് ഫൈനലിലാണെങ്കിലും കോപ്പ അമേരിക്ക ഫൈനലിലാണെങ്കിലും വേൾഡ് കപ്പ് ഫൈനലിലാണെങ്കിലും അദ്ദേഹം അർജൻറ്റീനയ്ക്ക് വേണ്ടി ഡെലിവർ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ടച്ച് ഉണ്ടല്ലോ, ആ ഒരു ഫെദർ ടച്ച് ഗോളുകളൊക്കെ അദ്ദേഹം ആ 2021 കോപ്പ അമേരിക്ക ഫൈനലിൽ നേടിയിട്ടുണ്ട്. 2022 വേൾഡ് കപ്പ് ഫൈനലിൽ ഗംഭീരമായിട്ടുള്ള ഗോള് മാക്കലിസ്റ്ററിൻ്റെ അസിസ്റ്റിൽ അദ്ദേഹം സ്വന്തമാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് മൊമെൻറ്റ്സ്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത മൊമെൻറ്റ്സ് അർജൻറ്റീനയ്ക്ക് വേണ്ടിയിട്ട് സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനാണ് ഏഞ്ചൽ ഡി മറിയ. അങ്ങനെ അദ്ദേഹം തൻ്റെ അവസാന മത്സരം കളിച്ചിരിക്കുകയാണ്. മെസ്സി സെമി ഫൈനലിന് മുമ്പൊക്കെ പറയുന്നുണ്ട്, we have to win this for Di Maria. ഡിമറിയക്ക് വേണ്ടി ഈ ഒരു കപ്പ് ജയിക്കണം, ഈ ഒരു മാച്ച് ജയിക്കണം എന്നാണ് മെസ്സി വരെ പറയുന്നത്. കാരണം മെസ്സിക്കറിയാം അർജൻറ്റീനയ്ക്ക് എന്തായിരുന്നു ഡിമറിയ എന്നോ, ഡിമറിയക്ക് എന്തായിരുന്നു argentina എന്നോ. ഓക്കെ, അങ്ങനെ ആ ഒരു മാലാഖ, സത്യം പറഞ്ഞാൽ മാലാഖ, അർജൻറ്റീനക്കാരുടെ മാലാഖ നാഷണൽ ടീമിൽ നിന്ന് പടിയിറങ്ങുകയാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് അദ്ദേഹം പടിയിറങ്ങുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, I am not ready for this retirement എന്ന്. അദ്ദേഹം ഇതിന് റെഡിയല്ല, പക്ഷേ അനിവാര്യതയാണ്. യങ് പ്ലേയേഴ്സ് വരുമ്പോൾ സീനിയർ പ്ലേയേഴ്സ് മാറിക്കൊടുക്കണം, അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ വഴി മാറി കൊടുക്കണം എന്നുള്ളത് അതൊരു അനിവാര്യതയാണ്, അത് ചെയ്തേ മതിയാവുള്ളൂ. ഓക്കെ, അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ചിലപ്പോൾ ലയണൽ മെസ്സിൻ്റെ ഒക്കെ അവസാന മേജർ ടൂർണമെൻ്റ് ആയിരിക്കാം ഇത്. 2026 വേൾഡ് കപ്പ് മേ ബി Messi ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും മെസ്സിൻ്റെ കേസ് നമ്മൾ നോക്കി കാണേണ്ടതായിട്ടുള്ള സംഗതിയാണ്. അപ്പോൾ അർജൻറ്റീനയെ സംബന്ധിച്ചിടത്തോളം 3 വർഷത്തിൽ 3 കിരീടം. ഓക്കെ, പണ്ട് ആൾക്കാരൊക്കെ വളഞ്ഞിട്ട് ട്രോളുമായിരുന്നു അർജൻറ്റീനനെ ഏതൊരു ടൂർണമെൻറ്റ് വരുമ്പോൾ. കാരണം argentina കപ്പടിക്കൂല, അങ്ങനെ അടിക്കൂല, ഇങ്ങനെ അടിക്കൂല എന്നുള്ളൊരു മുൻവിധിയിൽ ഇവിടെ ഓൾറെഡി എത്തും. കാരണം ഇത്ര കാലമായിട്ട് കപ്പടിക്കാത്ത ടീമല്ലേ, ഇവരെങ്ങനെ കപ്പടിക്കും എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ ആർക്കും ട്രോളാൻ ധൈര്യമില്ല, അതാണ് സത്യം. അതായത് എല്ലാവരും വട്ടിട്ട് ട്രോളിരുന്ന ഒരു ടീമിനെ ഇന്നൊരാൾക്ക് പോലും ട്രോളാൻ ധൈര്യമില്ലാത്തൊരു ടീമാക്കി മാറ്റിയതിൽ ലയണൽ സ്കലോണി, അതുപോലെ Angel Di Maria, Lionel Messi, Enzo Fernandez, Mac Allister, De Paul, Lisandro Martinez, Cuti Romero, Emi Martinez, അങ്ങനെ ഈ ഫൈറ്റേഴ്സ്, ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഗ്യാങ്സ്റ്റേഴ്സ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് പൊതുവെ ഫാൻസ് പറയാറുള്ളത്. ഇവർ വഹിച്ച പങ്കുണ്ടല്ലോ, ഇവരുടെ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, ആ ഒരു ജേഴ്സിനോട് ഇവർ കാണിക്കുന്ന ഒരു കൂറ്, മെസ്സിക്ക് വേണ്ടിയിട്ടും ഡിമറിയക്ക് വേണ്ടിയിട്ടും സ്കാലോണിക്ക് വേണ്ടിയിട്ടും ഫൈറ്റ് ചെയ്യണമെന്ന് ഇവർ കാണിക്കുന്ന ഒരു മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അത് ഇപ്പോൾ കപ്പടിച്ചാലും ഇല്ലെങ്കിലും ആ ഒരു ഫൈറ്റ് ഫാൻസിന് കൊടുക്കുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇപ്പോൾ എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഞാൻ ഇപ്പോൾ ഒരുപാട് പേരുകളൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, പക്ഷേ ടോട്ടലി ആ ഒരു ഫൈനലിനപ്പുറം അർജൻറ്റീനയെ കുറിച്ച് കുറേ പറയാൻ തന്നെയായിരുന്നു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഇടയ്ക്ക് ലൈറ്റ് പോയി, ഓക്കെ, അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ എനിവേ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ സ്പെയിനിനെ കുറിച്ച് സംസാരിക്കാം. Thank you.